നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ന്യൂസ് മേക്കർ അത് Mariakutty തന്നെയാണ്. അടിമാലിക്കാരി, എൺപത്തിയേഴ് വയസ്സുള്ള അന്നക്കുട്ടി. സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ നൽകാതിരുന്ന സമയത്ത് പ്രതികരിക്കാനുള്ള തൻ്റേടം കാണിച്ച ഒരു വനിത. ആ Mariakutty ഇതാ ഈ മാസം മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടാൻ പോകുകയാണ്. രണ്ട് ലക്ഷം വനിതകളാണ് അവിടെ ഒത്തുചേരുന്നത്. ആ വനിതകളുടെ മഹാസമ്മേളനത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം കേരളത്തിലെ അടിമാലിക്കാരി മറിയക്കുട്ടിയും വേദിയിൽ ഉണ്ടാകും. മറിയക്കുട്ടിയുടെ സന്തോഷം വളരെ വലുതാണ്. അത് ആ സന്തോഷം, ആ അഭിമാനം Mariakutty മലയാളി വാർത്താ പ്രതിനിധി അഭിലാഷുമായി പങ്കുവയ്ക്കുന്നു.
ആ ഞാൻ പോണ്ട്. നാളത്തേക്ക് ഒരു ആറ് മണിക്ക് പോകും.
ആറ് മണിക്കോ? അതെന്താ പാർട്ടിക്കാരൊന്ന് വിളിച്ചാണോ അതോ സ്വന്തമായിട്ട് പോണതാണോ?
ഒരു പാർട്ടിയിലും ഞാൻ ഒരു ഒരു പാർട്ടിയിലില്ല.
ആ. അല്ല അല്ല, ബി ജെ പിയുടെ ഇപ്പൊ രണ്ടാമത്തെ പരിപാടിക്കാണ് പോണത്.
ഞാൻ എല്ലാ പാർട്ടിയിലും കൂടെ പോകും.
നേരത്തെ ഒരു പരിപാടിക്ക് പോയിരുന്നു, ഇപ്പൊ വീണ്ടും ദാ മോദിയുടെ ബി ജെ പി പരിപാടിക്ക് വീണ്ടും പോവുകയാണ്.
ആ വീണ്ടും പോകും, വീണ്ടും പോകും.
അത് ഇപ്പൊ ബി ജെ പി
എന്നെ വിളിച്ചാൽ എൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്തേക്കണതാ.
ഇപ്പൊ നേരിട്ട് കാണാൻ പറ്റി.
എനിക്ക്
ആ
എനിക്ക് ഡ്രസ്സ് വരെ അയച്ചു തന്നു,
ബസ് വരെ അറേഞ്ച് ചെയ്തു തന്നു ബി ജെ പിക്കാരാണല്ലേ?
എല്ലാം ചെയ്തു തന്നു, പോകാനുള്ള ഡ്രസ്സ് വരെ തന്നു.
ഡ്രസ്സും തന്നോ?
ആ എല്ലാം ഉണ്ട്.
അപ്പൊ അപ്പൊ എല്ലാം ബി ജെ പിക്കാർ തന്നതാണല്ലേ?
ആ ബി ജെ പിക്കാരിയാ പ്രധാനമന്ത്രി വന്നത്.
അല്ല, നേരിട്ട് കണ്ട് സംസാരിക്കാൻ വല്ല ആഗ്രഹമുണ്ടോ അമ്മയ്ക്ക്?
ആ തൊട്ടിരിക്കും ഞാൻ.
അടുത്ത് തന്നെ ഇരിക്കും,
ഞങ്ങൾ ആറ് പേരുണ്ട് അടുത്തിരിക്കാൻ.
അടുത്തിരിക്കാൻ അല്ലേ?
ആ
അല്ല, അപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രധാനമന്ത്രിയുടെ അടുത്ത്?
ഏ ഏ
മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രധാനമന്ത്രിയോട്?
ആ അടുത്ത് എന്നാ പറയും.
എന്താണ് പറയണത്?
അതൊക്കെ അന്നേരം തീരുമാനിക്കും. ഇപ്പഴേ പറയാല, ഇപ്പഴാ പറയാല. ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ പറയും.
ഉം ഉം ഉം. അപ്പൊ കേന്ദ്രത്തിന് ഇപ്പൊ അരി ഇറക്കിയിട്ടുണ്ടല്ലോ ജനങ്ങൾക്ക് വേണ്ടി, കിട്ടി തുടങ്ങിയോ?
ഏ അരി ആരാ പ്രധാനമന്ത്രിയല്ലേ?
അതെ അതെ.
ആ അത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഒമ്പത് മാസം അരി കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അത് പറയാൻ കഴിഞ്ഞിട്ട് രണ്ട് മാസമായി.
അപ്പൊ ഇനി എല്ലാ ബി ജെ പിയുടെ പരിപാടിക്ക് അമ്മ അവർ വിളിച്ചാ പോവും?
ആര് വിളിച്ചാലും പോയില്ല. അത് മുസ്ലിം ലീഗ് വിളിച്ചാലും ഇന്നോട്ടൊന്നുമില്ല. പിണറായി മാത്രം വിളിക്കാതിരുന്നാൽ മതി.
അതെന്താ പിണറായി വിളിച്ചാ പോവാത്തത്?
അപ്പോൾ എൻ്റെ എൻ്റെ കഴുത്തിന് കത്തി വെച്ചാൽ അറിയാൻ പറ്റേ?
അല്ല, പെൻഷൻ ഇപ്പൊ കിട്ടി തുടങ്ങിയല്ലോ.
എൻ്റെ കഴുത്തിന് കത്തി വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, എനിക്കില്ലാത്തല്ല അയാളുടെ ഗുണ്ടകളല്ല ഇതെല്ലാം എഴുതി കൊടുത്തത് പത്രം.
അല്ല, പെൻഷൻ
ഏ
പെൻഷൻ കിട്ടി തുടങ്ങിയല്ലോ, പിന്നെന്താ പ്രശ്നം?
പെൻഷൻ ഇതുവരെ പെൻഷൻ കിട്ടിയില്ല. നാലര മാസം കിട്ടാണ്ട്, നാലര മാസം കിട്ടാണ്ട് പെൻഷൻ അവിടെ കിട്ടിയേ? കിട്ടിയില്ല. ഒരു മാസം തന്നോട്ട് പെൻഷൻ തന്നെന്ന് പറയാൻ പറ്റിയതാ. നാലര മാസമുണ്ട് പെൻഷൻ കിട്ടിയില്ല. എങ്ങനെയാ പറയുന്നത്? തീർത്ത് തന്നെങ്കിലല്ല കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അവരതാത് മാസം തരാമെന്നാ പറഞ്ഞത്. അതാത് മാസം തന്നിട്ടില്ല.
അല്ല, സി പി എംകാര് പറയുന്നത് വെച്ചാൽ ഇത് ബി ജെ പിക്കാര് മുൻകൂട്ടി അമ്മയെ കൊണ്ട് ചെയ്യിപ്പി മുൻ
നാല് ഇനിയുണ്ട് നാലര മാസം. അല്ല, അവർക്ക് ഏതാന്ന് പറഞ്ഞാൽ അവർക്കടെ അമ്മ അമ്മയുണ്ടോ അപ്പനുണ്ടോ എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത കൂട്ടര്. അവർക്ക് വെളിവുണ്ടോ? ഏ കുഞ്ഞു പിള്ളേരെ തിരിച്ചറിയാൻ പാടില്ലാത്ത ആൾക്കാർ എന്തെല്ലാം പറയും. ഏ രണ്ട് അഞ്ചും ആറും വയസ്സായ കൊച്ചുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ട് അവർക്ക് സന്തോഷമുള്ളൂ. ആ അവരാണോ നല്ലത് പറയണേ? അവരുടെ കാര്യം എനിക്ക് കേൾക്കണ്ട.
ഇപ്പൊ മോദിയുടെ അടുത്ത് മുഖ്യമന്ത്രിയുടെ കുറിച്ചുള്ള പരാതിയെല്ലാം പറയുന്ന ഉറപ്പാണ് ഇനി.
അതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ സംഗതി നടക്കണ കാര്യം എല്ലാം പറയും. ആ പറയാതിരിക്കാൻ ആ എവിടെ പോയാലും പറയും ഞാൻ.
ശരി അമ്മേ, ശരി ശരി, ഓക്കെ.
അല്ല, ഇപ്പൊ കോടികൾ ആയിരം കോടി അതെല്ലാം ചേക്കണം. അത് പെൻഷൻ കൊടുക്കാനാണല്ലോ. ഇതുവരെ കൊടുത്തില്ല പെൻഷൻ. ആ കാശ് ആ പെൻഷൻ തീർത്ത് കൊടുത്തില്ലല്ലോ. എന്നോടൊരു ചെറുതോണി വർഗീസ് എന്നോട് ചോദിച്ചു, നാണമുണ്ടോ പെൻഷൻ മേടിക്കാന്ന്? ഇവരുടെ കുടുംബസ്വത്താണോ അത്?